Welcome back viewers. എല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു ഫോർ വീലർ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു ടു വീലർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Made like a gun goes like a bullet. നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇരുചക്ര വാഹനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന റോയൽ എൻഫീൽഡാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ഈ വാഹനത്തിനൊരു പ്രത്യേകതയുണ്ട്. 1974 മോഡലാണ് ഈ വാഹനം. ഇത് വളരെ റെയറാണ്. ഈ മോഡലുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. Let's check it out.
I forgive my father.
1893 Albert Eddy, Robert Walker Smith എന്നിവർ ചേർന്നാണ് Royal Enfield കണ്ടുപിടിച്ചിട്ടുള്ളത്.
I forgive women.
Made like a gun goes like a bullet. Cannon ഒരു ബോംബ് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ടാണ് ശരിക്കും ബുള്ളറ്റിന് വരുന്നത്. അത്രയും ഒരു ഹാർട്ട് ബീറ്റിങ്, ഭയങ്കര ഒരു ക്യാച്ചി ആയിട്ടുള്ള ഒരു സൗണ്ടാണ് ഈ വാഹനത്തിനുള്ളത്. നല്ലൊരു വെയിറ്റാണ് ക്രാങ്ക് വെയിറ്റ് എന്ന് പറയുന്നതിന്. ക്രാങ്ക് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര സ്റ്റെബിലിറ്റി ആയിരിക്കും. എങ്ങനെയായാലും മറിഞ്ഞ് വീഴില്ല, അല്ലെങ്കിൽ അത്രയും സേഫ്റ്റി. ഇപ്പം ഫോർ വീലേഴ്സിൽ നമ്മുടെ മെഴ്സിഡീസ് ബെൻസ് ഉള്ള പോലെയാണ് ടു വീലേഴ്സിൽ ഈ ടു വീലർ സെഗ്മെൻറ്റിൽ ഈ വാഹനമുള്ളത്, Royal Enfield. ഈ ബുള്ളറ്റ് 1974 മോഡലാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും 1974 മോഡൽ എന്തുകൊണ്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ എല്ലാവരും വാഹനപ്രേമികളും ഒരു പക്ഷേ കുറച്ച് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പഴമ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ ഒരു അംബാസഡർ അല്ലെങ്കിൽ ഇംപാല മോഡൽ വാഹനങ്ങൾ ഇപ്പോഴും റിനോവേറ്റ് ചെയ്തിട്ട് ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബുള്ളറ്റ്. ബുള്ളറ്റിന് ശരിക്കും ഒരിക്കലും പ്രിയം കുറയുന്നില്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ ഒരു ചെറിയ ഈ ബുള്ളറ്റൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റൊഴിവാക്കിയവരൊക്കെ ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ടാവും. കാരണം ഇപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് ലാക്സിലാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു 74 മോഡൽ വാഹനം ഇപ്പോൾ നമ്മളെ ഇവിടെ നല്ല രീതിയിൽ തന്നെ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും, ശരിക്കും നല്ല വൃത്തിയിൽ ഓടിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്രയും സുഖമായിട്ട്. ഇപ്പോഴൊരു പുതിയ വാഹനം ഓടിക്കുന്നത് പോലെയല്ല ശരിക്കും. ഇപ്പോൾ 2013 അല്ലെങ്കിൽ 2013 മോഡൽ വാഹനം എന്ന് പറയുന്നത് ക്രാങ്ക് വെയിറ്റ് കുറച്ച് ശരി എക്കണോമിക്കലി മാത്രം ഉന്നം വെച്ച്, അതായത് മൈലേജ് മാത്രം മുന്നേ വെച്ചുകൊണ്ടാണ് ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെബിലിറ്റി, മുൻപ് പറഞ്ഞ പോലെ ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി ഇപ്പോൾ ഇറങ്ങുന്ന വാഹനത്തിനില്ല.
ഇതിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രാജകീയത മുഴുവനായിട്ടും ഉൾക്കൊള്ളുവാൻ ഇപ്പോൾ ഇറങ്ങുന്ന വാഹനത്തിന് സാധിക്കുന്നില്ല. ഇതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് പഴയ മോഡലിന് ഇപ്പോഴും വാല്യൂ കൂടുന്നത്, അല്ലെങ്കിലും ആളുകൾ കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഗിയർ തന്നെയാണെങ്കിൽ പൊതുവേ നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവുക ഈ വാഹനത്തിന്, അല്ലെങ്കിൽ പഴയ മോഡൽ ബുള്ളറ്റ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലാണ്. ഇതൊരു സാധാരണ ഒരാൾക്ക് എടുത്ത് പെട്ടെന്ന് ഓടിക്കാൻ പറ്റില്ല. ഇതൊരു മൈൻഡ് സെറ്റ് വേണം, ഇത് ഓടിക്കണം, അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ള ഒരാൾക്ക് മാത്രമേ ഈ വാഹനം ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അതുതന്നെയാണ് ഈ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 71-ലാണ് ശരിക്കും പ്രൊഡക്ഷൻ ഇന്ത്യയിൽ തുടങ്ങിയത്. ഇന്ത്യ ചെന്നൈയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയത്. ഈ പ്രൊഡക്ഷൻ തുടങ്ങിയ സമയത്ത് ഉള്ളൊരു വാഹനമാണ്, അല്ലെങ്കിൽ 3 കൊല്ലം കൊണ്ട് ഇറക്കിയൊരു വാഹനമാണ് 1974 മോഡൽ Royal Enfield നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഹനം. ശരിക്കും നമ്മൾ ഈ വണ്ടി ട്രാവൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ഈ ബൈക്ക് ബുള്ളറ്റ് ഓടിക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ, ആ ഒരു ഫീൽ ശരിക്കും നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കിയാലേ ശരിക്കും അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്കൊരു ഗംഭീര ഫീലാണ് ശരിക്കും നമുക്കത് ഈ വാഹനം അല്ലെങ്കിൽ 1974 മോഡൽ ഈ ഒരു Royal Enfield ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. ശരിക്കും പേര് പറയുന്ന പോലെ തന്നെ റോയൽ ആ ഒരു വാക്ക് ശരിക്കും അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പെർഫോമൻസ് അതേപോലെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. ശരിക്കും നമുക്ക് ശരിക്കും ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കയറി പോകുന്നത് ശരിക്കും ഒരു ഇപ്പോഴത്തെ ഒരു 2013 മോഡൽ വാഹനത്തിന് ഒരിക്കലും ഇല്ലാത്തൊരു പെർഫോമൻസ് ആണ് ഈ 1974 മോഡൽ റോയൽ എൻഫീൽഡിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്.
I forgive my boss,
ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സൈലൻസറാണ്.
the government.
ശരിക്കും ഇതിൻ്റെ സൈലൻസർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സൈലൻസർ, ചെറിയൊരു ഫിൽറ്ററുള്ള ചെറിയ സൈലൻസർ. അതുകൊണ്ട് തന്നെയാണ് ഈ സൗണ്ട് വരുന്നത്. ഇപ്പം വരുന്ന വാഹനത്തിന് അത് ശരിക്കും മൈലേജിനെ എഫക്റ്റ് ചെയ്യും ശരിക്കും. എന്നിരുന്നാൽ കൂടെ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ മൈലേജ് ഒരിക്കലും നോക്കാറില്ല. എക്കണോമി നോക്കാത്ത ഒരാൾ മാത്രമേ ഈ വാഹനം യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ഈ വാഹനം 30 to 40 kilometre per litre ഈ ഒരു പെട്രോൾ ബൈക്ക് ശരിക്കും പൊതുവേ ഇപ്പോഴത്തെ ഒരു 2013 ന്യൂ ജനറേഷൻ വാഹനങ്ങൾ എബോവ് 50 തരുന്ന ഒരു കാലഘട്ടത്തിൽ 1974 നമുക്ക് തരുന്നത് 30, 35, 40 അത്രയും കിലോമീറ്റർ പെർ ലിറ്ററാണ് നമുക്ക് വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ തന്നെ എഞ്ചിനായാലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ വെയിറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്.
ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ നമ്പർ പ്ലേറ്റാണ്. പൊതുവെ നമുക്ക് നമ്പർ പ്ലേറ്റ്സ് ശരിക്കും ഈ ഹെഡ്ലൈറ്റിന് താഴെയായിട്ടാണ് വരിക. പക്ഷേ ഈ വാഹനത്തിൻ്റെ മഡ്ഗാർഡിലാണ് രണ്ട് വശത്തായിട്ടാണ് ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ വാഹനത്തിൻ്റെ പ്രൈസിങ് നമുക്ക് നോക്കാം. ശരിക്കും 1974 ഈ മോഡലിന് അറൗണ്ട് 1.5 to 2 lakh, ഇതിൻ്റെ രണ്ടിനും ഇടയിലാണ് ശരിക്കും ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. ഒരു പുതിയ റോയൽ എൻഫീൽഡിന് അറൗണ്ട് 1 ലാക്കേ ഓൺ the road വരുന്നുള്ളൂ. ശരിക്കും അപ്പോൾ തന്നെ നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കാം. ശരിക്കും ഈ 1974-ൻ്റെ പ്രത്യേകതയും ഒരു 2013 മോഡലിൻ്റെ റോയൽ എൻഫീൽഡിൻ്റെ പ്രത്യേകതയും നമുക്ക് ശരിക്കും വ്യക്തമായി ഈ പ്രൈസിങ്ങിൽ തന്നെ വളരെ വ്യക്തമാണ്. ഈ വാഹനത്തിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം മീറ്റർ കൺസോളിലായാലും അതിൻ്റെ ഡയലോഗ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. പൊതുവേ ഒരു വൈറ്റ് ഡയലിൽ അന്നത്തെ കാലത്ത് വാഹനങ്ങൾ ഇറങ്ങിയിരുന്നത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് എന്നുള്ള ഒരു ടാഗോട് കൂടി. കാരണം വെച്ചാൽ ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടെന്ന് മുൻപേ പറഞ്ഞു, പക്ഷേ അതൊരു അസംബ്ലി യൂണിറ്റ് ആയിരുന്നു.
I forgive my boss.
ഇതിൻ്റെ ഹാൻഡിലിന് ഭയങ്കര പ്രത്യേകതയാണ്. ശരിക്കും നമ്മൾ ഒരിക്കലും ഇപ്പോഴത്തെ ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കൂനി നിന്നിട്ട് ബാക്കിന് പ്രോബ്ലം വരും, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ വാഹനങ്ങൾ ഓടിക്കുമ്പോഴുള്ള ഇഷ്യൂസ് ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ലാണ്ടാണ് ഈ വാഹനം ശരിക്കും നിരത്തിലിറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിൽ തന്നെ നോക്കി ശരിക്കും നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരുന്ന് ഓടിക്കണം. നമുക്ക് കുഞ്ഞിരുന്ന് ഓടിക്കാൻ പറ്റും, പക്ഷേ ഒരു ബാലൻസിങ് നമുക്ക് കിട്ടില്ല ശരിക്കും. കൂടെ അതിൻ്റെ സീറ്റിംഗ് ആയാലും ശരിക്കും ഒരു അത്യാവശ്യം വെയിറ്റ് എന്നെ പോലുള്ള ഒരാൾക്ക് ഈസി ആയിട്ട് ഇരുന്ന് ഓടിച്ചു പോകാൻ വളരെ എളുപ്പമാണ്.
I forgive my father.
1974 model royal എൻഫീൽഡാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഈ സെഗ്മെൻറ്റിൽ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
I forgive women.
ഇതിന് ശരിക്കും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ ജനറേഷൻ പഴയ വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പഴയ പഴമ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിന്.
I forgive my boss. I forgive the government.
അടുത്ത ആഴ്ച മറ്റൊരു പുതിയ വാഹനവുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. Until then, it's me Vishal Menon signing off. Take care, drive safe, bye bye.
My Baba. I forgive my past. I forgive them all. I feel like